ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതെ, സ്വന്തം കണ്ടുപിടുത്തത്തിലൂടെ കോടീശ്വരനായി മാറിയ ഒരു വ്യക്തിയുടെ കഥ, വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു ബിസിനസ്സുകാരന്റെ കഥ, അതാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് പറയാൻ പോകുന്നത്. അതെ, പതിനാലാം വയസ്സിൽ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് ഓഫീസ് ബോയ് ആയി പണിയെടുക്കാൻ ആരംഭിച്ചതാണ് ഈ വ്യക്തി. ദരിദ്ര കുടുംബത്തിന്റെ ഏക ആശ്രയമായ ഒരു വ്യക്തി, എന്തെങ്കിലും തൊഴിലെടുത്തേ പറ്റൂ എന്ന് പ്രതിജ്ഞയെടുത്ത വ്യക്തി. അതെ, പഠനവുമായി ഇനി മുന്നോട്ട് പോകാനാവില്ല. അതെ, അമേരിക്കക്കാരന അമേരിക്കക്കാരനായ ജോർജ് ഈസ്റ്റ്മാന്റെ ചരിത്രം അതാണ് ഈ വീഡിയോയിലൂടെ ഏവർക്കും പരിചയപ്പെടുത്താൻ പോകുന്നത്. അതെ, റോൾ ഫിലിമിന്റെ ഉടമ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് റോൾ ഫിലിം ഈ ലോകത്തേക്ക് വരുന്നത്. ചെറുകിട ജോലികളുമായി ജീവിതം ഒരുവിധം മുന്നോട്ട് നീ തള്ളി നീക്കുമ്പോഴാണ് ജോർജ് ഈസ്റ്റ്മാൻ എന്ന അമേരിക്കക്കാരന് ഫോട്ടോഗ്രാഫിയിൽ കമ്പം തോന്നിയത്. അക്കാലത്ത് സാധാരണക്കാരന് അപ്രാപ്യമായിരുന്നു ഈ രംഗം. ഗ്ലാസിലുള്ള ഫോട്ടോഗ്രാഫി പ്ലേറ്റുകൾ ഉപയോഗിച്ചുള്ള ഏറെ സങ്കീർണമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടിയിരുന്ന ഈ മേഖല ഏതാനും പ്രൊഫഷണലുകളിൽ ഒതുങ്ങിക്കൂടിയിരുന്നു അക്കാലത്ത്. എന്തുകൊണ്ട് ഇത് ജനമാ ജനകീയമായി കൂടാ എന്ന് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി. ഇങ്ങനെ ഈ തോന്നലുണ്ടായപ്പോൾ അദ്ദേഹം ഇങ്ങനെ തലപുകക്കാനും തുടങ്ങി. ഗ്ലാസ് പ്ലേറ്റിൽ പുരട്ടുന്ന രാസവസ്തുക്കളുടെ ലായനിയിൽ ജലാറ്റിൻ കൂട്ടിച്ചേർത്താൽ ഈ പ്ലേറ്റുകൾ ദീർഘകാലം കേടുകൂടാതെ ഇരിക്കുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീട് അതിനുവേണ്ടി ഒന്ന് ഉഷാറായി പ്രവർത്തിക്കാൻ തന്നെ തുടങ്ങി. ഏതാനും വർഷങ്ങൾ നീണ്ട പലവിധ പരീക്ഷണങ്ങൾക്കൊടുവിലാണ് സവിശേഷമായൊരു സംവിധാനം അദ്ദേഹം വികസിപ്പിച്ചെടുത്തത്. റോൾ ഫിലിം, അതെ, അത് ഉപയോഗിക്കാവുന്ന ക്യാമറയും ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ അദ്ദേഹം തയ്യാറാക്കി. കൊഡാക്ക് എന്ന പേരിൽ ഇത് പുറത്തിറങ്ങിയതോടെ ഫോട്ടോഗ്രാഫി ജനപ്രിയമായി മാറുകയായിരുന്നു. അതെ, കൊഡാക്കിന്റെ കഥ. കൊഡാക്കി എന്ന പേരിൽ ഇത് പുറത്തിറങ്ങിയ ജോർജ് പുറത്തിറക്കിയ ജോർജ് ഈസ്റ്റ്മാന്റെ കഥ. അമേരിക്കക്കാരനായ ജോർജ് ഈസ്റ്റ്മാൻ ആയിരുന്നു ഇതിന് പിന്നിലെ പ്രതിഭ. സ്വന്തം കണ്ടുപിടുത്തത്തിലൂടെ കോടീശ്വരനായി മാറിയ ആളുടെ വ്യക്തി, വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത ബിസിനസ്സുകാരൻ. അതെ, കൊഡാക്കിന്റെ ഉപജ്ഞാതാവ് ജോർജ് ഈസ്റ്റ്മാൻ. സവിശേഷമായ രാസലായനി തേച്ചു പിടിപ്പിച്ച കടലാസ് ഒരു ചെറു കുഴലിൽ, അതായത് റോളിൽ ചുറ്റി തയ്യാറാക്കുന്നതാണ് ഈസ്റ്റ്മാൻ രൂപകൽപ്പന ചെയ്ത റോൾ ഫിലിം. ക്യാമറയുടെ ഒരു ഭാഗത്ത് ഉറപ്പിച്ച് മറ്റൊരു കുഴലിലേക്ക് ഫിലിം വലിച്ചു ഘടിപ്പിക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. ഒന്നിനു പിറകെ ഒന്നായി കടന്നു പോകുന്ന ഫിലിം പൂർണ്ണമാകുമ്പോൾ കുഴലോടുകൂടി പുറത്തെടുത്ത് ഡെവലപ്പ് ചെയ്യാം. ക്യാമറയിൽ മറ്റൊരു റോൾ ഫിലിം സ്ഥാപിച്ച് ഉപയോഗം തുടരുകയും ചെയ്യാം.
നൂറ് ഫിലിം വരെയുള്ള റോൾ ആണ് ഈസ്റ്റ്മാൻ തന്റെ കൊഡാക്ക് ക്യാമറയിൽ സ്ഥാപിച്ചിരുന്നത്. നിങ്ങൾ ഒരു ബട്ടൺ അമർത്തൂ, ബാക്കി പണി ഞങ്ങൾക്ക് തരൂ, You press the button, we do the rest എന്ന പരസ്യവാചകത്തോടെയാണ് കൊഡാക്ക് ക്യാമറകൾ വിപണിയിലിറങ്ങിയത്. ആദ്യകാലത്ത് ഉപയോഗശേഷം ക്യാമറ മുഴുവനായി കൊഡാക്കിന്റെ ഓഫീസിൽ എത്തിക്കണമായിരുന്നു. പിൽക്കാലത്ത് ഫിലിം റോൾ മാത്രം എത്തിച്ചാൽ മതി എന്നായി. കടലാസിനു പകരം ഫിലിമായി സെല്ലുലോയിഡ് ഉപയോഗിക്കാൻ തുടങ്ങിയതും ഈസ്റ്റ്മാനാണ്. ഇതോടെ വൻകിട ബിസിനസ്സുകാരനായി ഈസ്റ്റ്മാൻ മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വേഗം തീ പിടി തീ പിടിക്കാത്ത സെല്ലുലോസ് അസ്റ്റേറ്റ് അദ്ദേഹം കണ്ടുപിടിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് യു എസ് എയിലെ ന്യൂയോർക്കിൽ ജനിച്ച ജോർജ് ഈസ്റ്റ്മാൻ ദാരിദ്ര്യത്തിൽ നിന്ന് സുഖസമൃദ്ധിയിലേക്ക് സ്വപ്രയത്നത്താൽ വളർന്ന വ്യക്തിത്വമാണ്. പഠനം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ച് പണി ചെയ്യാൻ ആരംഭിച്ച അദ്ദേഹത്തിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ കൊഡാക്ക് ക്യാമറ വിപണിയിലെത്തിച്ചതോടെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ പിൽക്കാലത്ത് ബിസിനസ് രംഗത്തെ സജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവലിയുകയാണ് അദ്ദേഹം ചെയ്തത്. അമേരിക്കയിലെ പ്രശസ്ത സംഗീത സംവിധ സ്ഥാപനമായ ഈസ്റ്റ്മാൻ സ്കൂൾ ഓഫ് മ്യൂസിക് അദ്ദേഹം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊഡാക്കിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞ അദ്ദേഹം മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രവർത്തനങ്ങൾ മുഴകുകയാണ് പിന്നീട് ഉണ്ടായത്. അമേരിക്കയിലെ റോച്ചസ്റ്റർ സർവകലാശാലയ്ക്ക് ഏതാണ്ട് പത്ത് കോടി ഡോളർ അദ്ദേഹം സംഭാവന നൽകിയെന്ന് പറയപ്പെടുന്നു. ഇതുകൂടാതെ മറ്റു ചില ഗവേഷണ സ്ഥാപനങ്ങൾക്കും ഈസ്റ്റ്മാൻ കൈയയച്ച് സഹ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അധിക നാൾ കഴിയും മുമ്പ് തന്നെ വീൽ ചെയറിൽ ജീവിതം ഒതുക്കേണ്ടി വന്ന ഈ മഹാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മാർച്ച് പതിനാലിനാണ് സ്വയം സ്വയം വെടിവെച്ച് മരണം വരിക്കുകയുണ്ടായ ഉണ്ടായത്. എനിക്ക് ചെയ്യാനുള്ളതല്ലാതമായി ഇനി എന്തിനു കാത്തു നിൽക്കണം എന്ന് തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നതും കാണാം. ഈസ്റ്റ്മാന്റെ ആദ്യ വീട് George Eastman House International Museum of Photography and Film എന്ന പേരിൽ ഒരു മ്യൂസിയമായി മാറ്റിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അമേരിക്കൻ സർക്കാർ ഈസ്റ്റ്മാന്റെ ആദരസൂചകമായി തപാൽ സ്റ്റാമ്പും പ്രസി പ്രസിദ്ധീകരിച്ചിരുന്നു.
Subscribe. Dot camera lenses of Naushad.